ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. തൻ്റെ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ അമ്മ ത്രേസ്യായ്ക്കുണ്ടായ ആ മാനസാന്തരം, ആ മാനസാന്തരത്തിന് ശേഷം ഏകദേശം ഏഴ് വർഷം അവൾ ഇൻകാർണേഷൻ മഠത്തിൽ ജീവിച്ചു. ഈ ഏഴ് വർഷത്തെ അവിടുത്തെ ജീവിത കാലഘട്ടത്തിൽ അവൾ പല കുലീനരായിട്ടുള്ള മഹതികളുടെയും കൂട്ടത്തിൽ ജീവിക്കുവാനായിട്ട് അവൾക്ക് സാധിച്ചു. അത് ആ കാലഘട്ടത്തിൽ കുലീനരായിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് വിധവകൾ, അവർക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാനും അവർക്കൊരു ആശ്വാസം കണ്ടെത്തുവാനൊക്കെ തങ്ങളോടൊപ്പം താമസിക്കുവാനായിട്ട് ചില കന്യാസ്ത്രീകളെ പറഞ്ഞയക്കണമെന്ന് അധികാരികൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അധികാരികളുടെ ആജ്ഞാനുസരണം അവള് അമ്മ ത്രേസ്യ ഇങ്ങനെ പലരുടെയും കൂട്ടത്തിൽ കുറേ നാളൊക്കെ പോയി ജീവിച്ചു. അന്ന് ആവൃത്തി നിയമമൊന്നുമില്ലാത്തത് കൊണ്ട് നിയമപരമായിട്ട് ഇതിന് തടസ്സമൊന്നുമില്ലായിരുന്നു. എന്നാൽ അമ്മ ത്രേസ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയേറെ വേദനാജനകമായൊരു അനുഭവമായിരുന്നു. കാരണം സന്യാസത്തിന് വേണ്ട ആ ആത്മീയ ജീവിതം, ആഴമായൊരു ആത്മീയതയൊക്കെ ഒരുപക്ഷെ അവിടെ പാലിക്കാനായിട്ട് സാധിച്ചില്ലെന്ന് വരാം. അവരെ കൂടുതൽ സഹായിക്കുകയും അവർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ സംഭാഷണങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ആ ആത്മീയതയിൽ അവിടെ ഒരു കുറവ് സംഭവിക്കുന്നു. രണ്ടാമതായിട്ട് അന്ന് സ്പെയിനിൻ്റെ വടക്ക് ഭാഗത്ത് ഒത്തിരിയേറെ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവങ്ങൾ നടക്കുകയും സഭയ്ക്കെതിരായിട്ട് പ്രൊട്ടസ്റ്റന്റുകാർ വളരെ ആ വളരെ ആഴമായിട്ട് ആഞ്ഞടിക്കുകയും ചെയ്യുന്ന ആ കാലഘട്ടത്തിൽ കൂടുതൽ പ്രാർത്ഥനയോടുകൂടി സഭയെ സംരക്ഷിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള ജീവിതമൊക്കെ അവൾക്ക് ഒത്തിരിയേറെ ഒരു ഹൃദയഭേദകമായ ഒരു അവസ്ഥയായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരു പുതിയ ഒരു ചിന്ത അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതായത് കർമ്മലീത്ത സഭയുടെ ആദിമ ആ നിയമാവലി അനുസരിച്ച് അതിൻ്റെ അകത്ത് യാതൊരു മായവും ചേർക്കാതെ, അതിൽ നിന്ന് വ്യതിചലിക്കാതെ അങ്ങനെ പരിപൂർണതയുടെ ഒരു ജീവിതം നയിക്കണം, അതിനായിട്ട് ഒരു മഠം സ്ഥാപിക്കുക എന്ന് അവള് ഈ കാര്യം ഇൻകാർണേഷൻ കോൺവെന്റിൽ തൻ്റെ സുഹൃത്ത് വലയത്തോടൊപ്പം ഇരുന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. ആ സമയത്ത് അവിടെ അവളുടെ കസിൻ്റെ മകളായിട്ടുള്ള മരിയ എന്നൊരു പെൺകുട്ടി ബോർഡിങ്ങിൽ താമസിക്കുന്നുണ്ടായിരുന്നു. കേവലം പതിനെട്ട് വയസ്സായി ആ പെൺകുട്ടി ചോദിച്ചു, എന്തുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് ഒരു നിഷ്പാദുക മഠം ആരംഭിച്ചുകൂടാ എന്ന്. അതായത് നിഷ്പാദുക എന്ന് പറഞ്ഞാൽ ചെരുപ്പില്ലാതെ ഷൂസില്ലാതെ നടക്കുക എന്നുള്ളതാണ്, നിഷ്പാദുകരായിട്ട് പാദരക്ഷയില്ലാതെ. അത് ആ കാലഘട്ടത്തിലെ യൂറോപ്പിലെ ജീവിതം വെച്ച് നോക്കുമ്പോൾ അത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. കാരണം അത്രമാത്രം ശൈത്യമുള്ള ഒരു ജീവിതം, ഒരു കാലഘട്ടമാണ്. അവിടെ ഷൂസില്ലാതെ ഇവർക്ക് പോകാൻ സാധിക്കില്ല. പക്ഷേ ഈ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ത്രേസ്യയ്ക്ക് അതിനോട് യോജിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം പ്രധാനമായിട്ടും സാമ്പത്തിക പ്രശ്നമാണ്. ഒരു പുതിയ മഠം തുടങ്ങുക എന്ന് പറയുന്നത് ഒത്തിരിയേറെ സാമ്പത്തിക ബാധ്യത വേണ്ടതാണ്. അപ്പോൾ അവൾ ഈ കാര്യം കേട്ടപ്പോൾ ഉടനെ തന്നെ അവള് തനിക്ക് തൻ്റെ കുടുംബസ്വത്തായിട്ട് തനിക്കുണ്ടായിരുന്ന ഏതാണ്ട് ആയിരം ഡോക്കൂട്ട്, അതായത് ആ സ്പാനിഷ് നാണയം, അത് നല്ലൊരു എമൗണ്ടാണ്, നല്ലൊരു വളരെ വലിയൊരു തുകയാണ്, അത് അമ്മ ത്രേസ്യയ്ക്ക് നൽകി ഈ ഒരു കാര്യത്തിനായിട്ട്. ഉടനെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയെ, ആ ഡോണ ഗൗരൂമ എന്ന് പറഞ്ഞൊരു സ്ത്രീയെ, അവളൊരു വിധവയായിരുന്നു. അവളുടെ സം വളരെ വലിയൊരു സമ്പത്തിനുടമയായിരുന്നു. അവള് അവളുടെ സമ്പത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം ഇതിനു വേണ്ടിയിട്ട് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ അമ്മ ത്രേസ്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കാം, അങ്ങനെ ഈശോ ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചിന്തിക്കാം എന്ന് എന്നറിയാം എന്ന് പറഞ്ഞ് അങ്ങനെ അവൾ ഈശോയുടെ അടുത്ത് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഈശോ അവൾക്ക് നൽകിയ സന്ദേശം, ഒരിക്കലും പുന്നോ പിന്നോട്ട് പോകരുത്, നീ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം, ഇത് ദൈവത്തിന് വളരെയേറെ പ്രീതികരമായിട്ടുള്ള ഒന്നാണ്. അതായത് കുറേ സന്യാസിനിമാർ, നിഷ്പാദകരായിട്ടുള്ളവർ, അതൊരു ഗവൺമെൻറ്റിൽ ഈശോയുമായിട്ട് ഒന്നിച്ചിരുന്ന ഈശോയ്ക്ക് വേണ്ടിയിട്ട് ഈശോയോട് പ്രാർത്ഥിക്കുവാനായിട്ട് അങ്ങനെയുള്ളത് ഏറ്റവും നല്ല കാര്യമാണ്, നീ അത് മുന്നോട്ട് പോകണമെന്ന് തന്നെ ഈശോ അവൾക്കൊരു അവളോട് പറഞ്ഞ് ആവശ്യപ്പെട്ടു. അങ്ങനെ അവൾ അത് തീരുമാനിച്ചു. അത് ദൈവേഷ്ടമാണെങ്കിൽ ദൈവേഷ്ടമാണെന്നും അങ്ങനെ പുതിയ ഒരു ജീവിതം ആരംഭിക്കണമെന്നുള്ള ഒരാശയം അങ്ങനെയാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം ദൈവം നടത്താനായിട്ട് ഉദ്ദേശിച്ചാൽ നമുക്കറിയില്ല, വ്യത്യസ്തമായ വഴികളിലൂടെ ദൈവം നടത്തിയിരിക്കും. ദൈവേഷ്ടമാണെങ്കിൽ നമ്മൾ നമ്മുടെ ബുദ്ധിയും യുക്തിയും ഒക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ പലപ്പോഴും തടസ്സങ്ങൾ ഒത്തിരിയേറെ ഉണ്ടാകും. അതൊരു പക്ഷേ സാമ്പത്തിക തടസ്സമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള പല തടസ്സങ്ങളുമായിരിക്കാം. പക്ഷേ ദൈവേഷ്ടമാണ്, ദൈവം ഒരു കാര്യത്തിനായിട്ട് നിയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വഴികളും അതിൻ്റെ മാർഗങ്ങളുമെല്ലാം ദൈവം തന്നെ, കർത്താവ് തന്നെ അത് നമുക്ക് പറഞ്ഞു തരും, അത് കാണിച്ചു തരും, അതിൻ്റെ തടസ്സങ്ങളെല്ലാം നീക്കിത്തരും. നമുക്കും ദൈവേഷ്ടം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.